ഈ പരസ്യങ്ങൾ മിക്കവാറും അലുവയും മത്തിക്കറിയും അല്ലെങ്കിൽ ചായയും ചാരായം പോലെയാണ്, യാതൊരു ബന്ധം ഉണ്ടാവില്ല. അങ്ങനെ എനിക്ക് തോന്നിയ ഒരു പരസ്യമാണ് ഈ സാനിറ്ററി പാഡിന്റെ പരസ്യം. ഒരു പെൺകുട്ടി ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നു. അമ്മ വന്ന് ഈ പ്രൊഡക്റ്റ് അങ്ങ് കൊടുക്കുമ്പോഴേക്കും പെൺകുട്ടി തുള്ളിച്ചാടുന്നു, ഒളിമ്പിക്സിന് പോകുന്നു, എന്തൊക്കെയോ കാണിച്ചു നോക്കുന്നു. ഞാനൊക്കെ ഈ സമയത്ത് വയറുവേനെടുത്ത് വിട്ടെങ്കിലും ചുരുണ്ടുകൂടി കിടക്കായിരിക്കും അല്ലേ ഗേൾസ്? അതേപോലെ തന്നെ പേസ്റ്റും ബ്രഷും എടുത്തൊന്ന് വാ തുറന്ന് പല്ലേക്കാൻ പോകുമ്പോഴേക്കും അപ്പ വരും, എന്താ അടുത്ത് വാ അടുത്ത് വാ അടുത്ത് വന്നാട്ടെ. അപ്പോഴേക്കും പെൺകുട്ടികളുടെ ഒരു ക്യൂ അങ്ങോട്ട് നിരന്നു. പിന്നെ കുറെ പേരുടെ കൺട്രോൾ വിടുന്നു, തുള്ളിച്ചാടുന്നു. മാജിക് കൊണ്ട് പോലും കിട്ടാത്ത ഒരു എഫക്റ്റ് ഒക്കെ. എന്താലേ പല്ലൊക്കെ തേച്ചു, ഇനി നല്ലൊരു ചായ കുടിക്കാം. ഹെൽത്തിന് ഏറ്റവും ബെസ്റ്റ് ഏതാ? എന്താ നിങ്ങളുടെ അഭിപ്രായം? ഗ്രീൻ ടീ. അതെ, വളരെ നല്ലതാണ്. പക്ഷെ ഈ പാവയ്ക്ക ജ്യൂസും ഗ്രീൻ ടീയും കണ്ടുപിടിച്ചത് മനുഷ്യരാശിയോട് തന്നെയുള്ള വെറുപ്പുള്ളൊരു മനുഷ്യനാണ്. അല്ലെങ്കിൽ പിന്നെ തിന്നാൻ കൊള്ളുന്ന നല്ല സാധനങ്ങളൊക്കെ എന്തിലാ? പാലും അണ്ടിപ്പരിപ്പ് സോപ്പില്, സ്ട്രോബെറി ആപ്പിള് ഫേസ് വാഷ്, മുട്ട ബിയർ വരെ ഷാമ്പൂല്. എന്തിന് നിസ്സാരം പാത്രം കഴുകണ ഒരു സോപ്പ്. നാരങ്ങയുടെ ഇഞ്ചിയുടെ മഹാശക്തി. എന്താ പാത്രത്തിന് ഗ്യാസ് വരും അല്ലെ? ഇഞ്ചിയൊക്കെ ഉപയോഗിക്കണോണ്ട് ഞാൻ ആലോചിച്ചാ. നല്ല വിശപ്പുണ്ട്, ഒരു ബിസ്ക്കറ്റ് കഴിക്കാം. നിർത്തല്ലേ തടയല്ലേ, നിർത്തല്ലേ തടയല്ലേ, മുന്നോട്ടു ഞാൻ പാതകളേറെ. പാത തേടി ഞാൻ പോയത് നല്ല ഇറ്റാലിയൻ മാർബിൾസ് ഒക്കെ ഉള്ള നല്ലൊരു ബാത്റൂം ഫിറ്റിങ്സ് ഉള്ള ബാത്റൂമിലേക്കാണ്. ഈ ബാത്റൂമിന്റെ ടാഗ് ലൈൻ തന്നെ എന്താണെന്ന് അറിയാമോ? ഇറസിസ്റ്റബിൾ. അതെ, തടസ്സമില്ലാതെ എല്ലാ സേവനങ്ങളും നന്നായിട്ടിരുന്ന് ആസ്വദിക്കാമെന്നും. തടസ്സങ്ങളൊക്കെ നന്നായിട്ട് ആസ്വദിച്ച് കഴിഞ്ഞെങ്കിൽ നമുക്ക് നല്ലൊരു കുളിയാവാം. കല്യാണം കഴിഞ്ഞതും കഴിക്കാത്തതുമായ എല്ലാ മമ്മിമാർക്കും അനുയോജ്യമായ ഒരു സോപ്പ് ഏതാണെന്നറിയാമോ? വേണേ ഒരു ക്ലൂ തരാം. മഞ്ഞളും ചന്ദനവും ഒത്തുചേരും. കുണ്ടൂർ മമ്മി. അതെ, കുണ്ടൂരുള്ള എൻ്റെ മാമി ചവിട്ടി പൊളിച്ചുണ്ടാക്കിയ ഒരു നല്ല സ്പെഷ്യൽ സോപ്പാണ് ഡാഡിമാർക്കുള്ളത്. ഉടനെ തന്നെ വിപണിയിൽ എത്തുന്നതായിരിക്കും. നാക്കൊക്കെ പറ്റി വേനലൊക്കെ തലയ്ക്ക് മുകളിൽ നിൽക്കുകയാണ്. ഒരു ജ്യൂസൊക്കെ ആവാം. Orange juice, orange juice, juicy orange. ഇത് കലക്കി എൻ്റെ അമ്മയ്ക്ക് കൊടുത്തത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. അതുപോലെ അമ്മന്റെ മോന്തൊക്കെ ഒരൊറ്റ തുപ്പ്. ഇത് ഓറഞ്ച് ജ്യൂസോ ഇല്ലെങ്കിൽ തട്ടിക്കൂട്ടിയ ജ്യൂസോ? പെട്ടെന്ന് ദേ കയറി വരുന്നു ബ്ലാങ്ക് വരുന്നു അമ്മായി. ചോദിച്ചതോ ചോദിച്ചതോ ക്യാരറ്റ് അലുവ. ചേട്ടാ, ഏതെങ്കിലും മനുഷ്യന്മാര് വീട്ടിൽ കയറുന്നുണ്ട് ക്യാരറ്റ് അലുവ ചോദിക്കോ? നിങ്ങളുടെ വീട്ടിൽ ചോദിക്കുവോ?
സത്യ.
ചായയും കാപ്പിയൊന്നും പോരുന്നു, ക്യാരറ്റ് അലുവ. നന്നായി. റപ്പായി ചേട്ടന്റെ റിപ്പയർ ആയ കുക്കറുണ്ടല്ലോ, എല്ലാ ക്യാരറ്റും കൂടി പുഴുങ്ങിയൊരു പായസം തന്നെ അങ്ങോട്ട് കൊടുക്കാം. ഇപ്പോഴാ ഞാൻ ഓർത്തത്, എൻ്റെ ബെസ്റ്റിയുടെ ബർത്ത്ഡേ ആയിരുന്നു. പണ്ട് എൻ്റെ ബോയ് ഫ്രണ്ട് ആയിരുന്നു. ഒരു ഗിഫ്റ്റ് കൊടുക്കണ്ടേ, അതിന് കാശ് വേണ്ടേ? ഞാൻ വേഗം പോയി എൻ്റെ അമ്മയുടെ കുടുക്കെടുത്ത് അങ്ങ് പൊട്ടിച്ചു. അമ്മേൻ്റെ കറണ അതുപോലെ തന്നെ അങ്ങ് പൊട്ടിച്ചിട്ട് പറഞ്ഞു, മേലെ പറമ്പിൽ ആൺവീട്ടിലെ അമ്മയുടെ പോലെ തന്നെയാണ് എൻ്റെ അമ്മയും, ഒന്ന് പൊട്ടിച്ചിട്ടേ ക്ഷമിക്കൂ. അമ്മ പറഞ്ഞു, മോളെ എന്തിനാടി കുടുക്ക പൊട്ടിച്ചത്? അത് അമ്മയുടെ ബർത്ത്ഡേ ഗിഫ്റ്റിനുള്ള കാശ് അമ്മേനോട് തന്നെ എങ്ങനെയാ ചോദിക്കണേ?
ഈ ഗ്യാപ്പിൽ ഞാൻ അമ്മ സെന്റിയായി നിന്ന സെക്കൻഡിൽ ഞാൻ വേഗം തന്നെ റാപ്റ്റോളിൽ നിന്ന് നല്ലൊരു ബെഡ്ഷീറ്റ് ഇപ്പൊ തരും ലാസ്റ്റൊക്കെ എന്ന് പറഞ്ഞാൽ അലാറം അടിച്ചുകൊണ്ടിരുന്ന നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ തൊണ്ണൂറ്റൊമ്പത് പൈസയുടെ നല്ലൊരു ബെഡ്ഷീറ്റ് അങ്ങോട്ട് മേടിച്ചു. അത് ഞാൻ അമ്മയ്ക്കും കൊടുത്തു. അതിൽ നിന്ന് ഫ്രീ കിട്ടിയ സ്പ്രേ ഞാൻ എൻ്റെ ബെസ്റ്റിക്കും കൊടുത്തു. ബാക്കി കാശിന് ഞാൻ നല്ലൊരു അൽഫാം അങ്ങോട്ട് മേടിച്ച് കഴിച്ച് എല്ലാവരും ഹാപ്പി എന്ന് വിശ്വസിച്ചിരിക്കുമ്പോഴാണ് അമ്മ ആ ബെഡ്ഷീറ്റ് പുതിയ അമ്മയുടെ സാരിയുടെ കൂടെ ഇട്ട് കഴുകി കളറിളകി കറ പിടിച്ചു. കറ നല്ലതല്ലേ അമ്മേ? കറ നല്ലതല്ലേ? കറ അത്ര നല്ലതല്ല അമ്മേന്റെ അണപ്പല്ല വരെ അടിച്ച് പൊളിച്ചപ്പോ എനിക്ക് നന്നായിട്ട് മനസ്സിലായി, വിശ്വാസം അതല്ല ഒന്നും. ഈ ജാതി വിറ്റ് ജീവിക്കുന്ന ആൾക്കാരാണ് ഈ മാട്രിമോണിക്കാര്. ഈ ജാതി പരസ്യങ്ങളൊക്കെ കാണുമ്പോ ഞാൻ ആലോചിക്കും, എന്റെ പൊന്നേട്ടാ, കല്യാണം ആദ്യമൊക്കെ ഈ ജാമിന്റെ പരസ്യം പോലെ ആയിരിക്കും, സന്തോഷം കൊണ്ട് എനിക്ക് ഇരിക്കാൻ വയ്യ. പക്ഷേ കുറച്ച് കഴിയുമ്പോ അതൊരു ഇൻഷുറൻസ് കമ്പനിയുടെ പരസ്യം പോലെയോ, ഒരു പോളിസി എടുത്താൽ മതിയായിരുന്നു.